ഗ്യാനേഷ് കുമാറിനെ പാതിരാത്രി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി അമിത്ഷായും നരേന്ദ്രമോദിയും കൂടെ തെരഞ്ഞെടുത്തത് എന്തിനായിരുന്നുവെന്ന് എല്ലാ ഭാരതീയർക്കും ഇപ്പോൾ ബോധ്യമായിരിക്കുകയാണ്. ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് സിസ്റ്റത്തെ തന്നെ കൊള്ളയടിച്ച് ഏറ്റവും നാറിയ രീതിയിൽ തെരഞ്ഞെടുപ്പിനെ പൊളിച്ചെഴുതുക എന്നുള്ളതായിരുന്നു ഗ്യാനേഷ് കുമാറിന് ബി ജെ പി കൊടുത്തിരുന്ന ചുമതല. അത് ഏറ്റവും വൃത്തിയായി ഒരുപക്ഷെ ബി ജെ പി പോലും ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് ഗ്യാനേഷ് കുമാർ തിരിച്ചൊരു സമ്മാനം കൊടുത്തിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചോദ്യം ചെയ്യാൻ സുപ്രീം കോടതിക്ക് പോലും അവകാശമില്ല എന്ന രീതിയിൽ ഇന്ത്യൻ ഭരണഘടനയെ ഭേദഗതി ചെയ്യാൻ പാർലമെന്റിൽ ബി ജെ പി അംഗങ്ങൾക്ക് വലിയ താൽപ്പര്യമായിരുന്നു. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു രീതിയിലും ചോദ്യം ചെയ്യപ്പെടരുത്, എന്നാൽ മാത്രമേ ഈ കള്ളത്തരങ്ങളുമായി മുന്നോട്ടു പോകാൻ കഴിയൂ. നൂറ്റിയൊന്ന് സീറ്റുകളിൽ മത്സരിച്ച ബി ജെ പി തൊണ്ണൂറ്റിയൊന്ന് സീറ്റുകളിലും വിജയിച്ചിരിക്കുന്നു. നൂറ്റിയൊന്ന് സീറ്റുകളിൽ അതുപോലെ മത്സരിച്ച ജെ ഡി യുവും എൺപത്തിരണ്ടോളം സീറ്റുകളിൽ വിജയിച്ചിരിക്കുന്നു. കാരണം എസ് ഐ ആർ വഴി എഴുപത് ലക്ഷം വോട്ടർമാരുടെ പൗരത്വാവകാശം ലംഘിക്കപ്പെട്ടിരിക്കുന്നു. അവർ നുഴഞ്ഞുകയറ്റക്കാരാണ് എന്ന രീതിയിലാണ് മുദ്ര കുത്തുന്നത്. അതായത് ബി ജെ പിക്ക് വോട്ട് ചെയ്യാത്ത മേഖലകളെല്ലാം തരംതിരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെട്ടിനിരത്തുകയായിരുന്നു. ഇതിൽ കൂടുതൽ എന്ത് ചെറ്റത്തരമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബി ജെ പിക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ കഴിയുന്നത്? സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ബി ആർ ഗവായിയെ പോലും വെല്ലുവിളിക്കുകയും അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുകയും ചെയ്യുന്ന സംഘപരിവാറിന് ഇതും ഇതിനപ്പുറവും ഈ രാജ്യത്ത് കാണിക്കാൻ കഴിയുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ രാജ്യം അപകടകരമായ രീതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത്രത്തോളം ഏകാധിപതിയായി നരേന്ദ്രമോദിയും ടീമും മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ബീഹാറിൽ നടന്ന വോട്ട് ചോരിയെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ചിരാഗ് പാസ്വാന്റെ നേതൃത്വത്തിലുള്ള എൽ ജെ പിക്ക് പോലും മത്സരിക്കുന്ന എല്ലാ സീറ്റുകളിലും വലിയ മുൻതൂക്കം. എന്നാൽ കോൺഗ്രസ് മത്സരിച്ചയിടത്ത് അഞ്ചിടത്ത് മാത്രമേ മുന്നേറ്റമുള്ളൂ. നമുക്കറിയാം ബി ഗോപാലകൃഷ്ണൻ എന്താണ് പറഞ്ഞതെന്ന്. കാശ്മീരിൽ നിന്ന് വേണമെങ്കിലും ഞങ്ങൾ ആളെ കൊണ്ടുവന്ന് വോട്ട് ചേർക്കും, തൃശ്ശൂരിൽ കൊണ്ടുവന്ന് ഞങ്ങൾ ഇഷ്ടമുള്ളിടത്ത് വോട്ട് ചേർക്കും. അങ്ങനെ പലയിടത്തും പല വോട്ടർമാരെയും പല സംസ്ഥാനങ്ങളിലേക്ക് മാറ്റി വോട്ടർ പട്ടികയിൽ ചേർത്ത് തന്നെയാണ് ഞങ്ങൾ ജയിക്കുന്നത് എന്ന് പറഞ്ഞ ബി ഗോപാലകൃഷ്ണന്റെ ആ സ്റ്റേറ്റ്മെന്റാണ് രാഹുൽ ഗാന്ധി പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ കാണിച്ചത്. ഈ രാജ്യം അപകടകരമാകുന്ന അവസ്ഥയിൽ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുകയാണ് നരേന്ദ്രമോദിയും ടീമും. ജനാധിപത്യം തോറ്റെടുത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിജയിച്ചിരിക്കുന്നു. ഈ നാടിനെ രക്ഷിക്കാൻ രാഹുൽ ഗാന്ധി അടങ്ങുന്ന പ്രതിപക്ഷത്തിന് മാത്രമേ കഴിയൂ എന്നതാണ് യാഥാർത്ഥ്യം.